ജൂതർക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ പരദൂഷണ പരമ്പര ഇനിയും തുടരുകയാണ്. 83. അപ്പോൾ അള്ളാഹുവിൻ്റെ മതമല്ലാത്ത മറ്റു വല്ല മതവുമാണോ അവർ ആഗ്രഹിക്കുന്നത്? ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളവരെല്ലാം അനുസരണയോടെയോ നിർബന്ധമായോ അവന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. അവനിലേക്ക് തന്നെയാണ് അവർ മടക്കപ്പെടുന്നതും. ആകാശത്തും ഭൂമിയിലുമുള്ള എല്ലാവരും മുസ്ലിങ്ങളാണ്, എല്ലാവരും അള്ളാഹുവിന് കീഴ്പ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അള്ളാഹു ബേജാറാവേണ്ട കാര്യം എന്താ? എല്ലാവരും അള്ളാഹുവിനെ കീഴ്പ്പെട്ടിരിക്കുകയല്ലേ? ഇപ്പം ഞാനും ഇവിടെയുള്ള എല്ലാവരും യുക്തിവാദികളും ഇവിടുത്തെ മറ്റു മതക്കാരും ക്രിസ്ത്യാനികളും ജൂതന്മാരും നിരീശ്വരവാദികളും ഒക്കെ അള്ളാഹുവിന് കീഴ്പ്പെട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അള്ളാഹു ഇങ്ങനെ പയ്യരം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ആയത്തിറങ്ങിയതിൻ്റെ സന്ദർഭം വാഹിദി തഫ്സീറിൽ കൊടുത്തുള്ളത് ഇങ്ങനെയാണ്. Said Ibn Abbas, the people of the two scriptures, the Jews and the Christians, went to the messenger of Allah to settle a dispute regarding Abraham's religion. For one of these parties claimed that they had the best claim to his religion. The Prophet said, none of the parties has anything to do with the religion of Abraham. But this statement angered both parties. They said, by Allah, we do not accept your judgment, nor are we going to follow your religion. Allah then revealed. അപ്പോൾ ഞങ്ങൾ ഇബ്രാഹിമിൻ്റെ ഒറിജിനൽ ആൾക്കാർ ഞങ്ങളാണെന്നു ക്രിസ്ത്യാനികളും, അതല്ല അത് ഞങ്ങളാണ് എന്ന് ജൂതന്മാരും മുഹമ്മദിൻ്റെ മുമ്പിൽ വെച്ച് തർക്കിച്ചു എന്നാണ്. ഇത് ഈ നജ്റാനിലെ ക്രിസ്ത്യാനികൾ വന്ന സമയത്ത് ജൂതന്മാരും വന്നിട്ടുണ്ട്. അവർ രണ്ടു കൂട്ടരും കൂടെ തർക്കിക്കുമ്പോൾ അവരെ തമ്മിൽ തല്ലിക്കാൻ മുഹമ്മദ് ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് അവരും അബ്രഹാമിൻ്റെ പേരിൽ തർക്കം കൂടി. അപ്പോൾ മുഹമ്മദ് അബ്രഹാമുങ്ങളെ രണ്ട് കൂട്ടരുടെ അല്ല, അബ്രഹാം എൻ്റേതാണ് എന്നും പറഞ്ഞുകൊണ്ട് അവരെ രണ്ട് കൂട്ടരെയും തള്ളിപ്പറഞ്ഞു. അപ്പോൾ അവർക്ക് ദേഷ്യം പിടിച്ചു. ദേഷ്യം പിടിച്ചിട്ട് അവർ പറഞ്ഞു, അങ്ങനെയാണ് എൻ്റെ ജഡ്ജ്മെൻറ്റും ഞങ്ങൾക്ക് ആവശ്യമില്ല, എൻ്റെ വിധിയും ഞങ്ങൾക്ക് ആവശ്യമില്ല, എൻ്റെ മതവും ഞങ്ങൾക്ക് ആവശ്യമില്ല, എൻ്റെ പണി ഒക്കെ എന്ന് പറഞ്ഞിട്ട് അവർ തെറ്റിപ്പോയി. ആ സമയത്താണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ്. ഏതായത്ത്? അപ്പോൾ അള്ളാഹുവിൻ്റെ മതമല്ലാത്ത മറ്റു വല്ല മതവുമാണോ അവർ ആഗ്രഹിക്കുന്നത്? അവകാശങ്ങളിലും ഭൂമിയിലും ഉള്ളവരും എല്ലാം അനുസരണയോടെ നിർബന്ധമായോ അവന് കീഴ്പ്പെട്ടിരിക്കുകയാണ്, അവനിലേക്ക് തന്നെയാണ് അവർ മടക്കപ്പെടുന്നതും. അപ്പോൾ യഥാർത്ഥ മുസ്ലിങ്ങൾ ഞങ്ങളാണ്, നിങ്ങളൊന്നും മുസ്ലിങ്ങളല്ല, അള്ളാഹുവിന് കീഴ്പ്പെട്ടവരല്ല എന്ന് അവരോട് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് ഒരായത്തങ്ങോട്ട് ഇറക്കി, അതിന് അള്ളാഹുവിൻ്റെ കയ്യൊപ്പിട്ട് കൊടുത്തു. അതാണിത്. ഇബ്രാഹിമിൻ്റെ പേരിൽ രണ്ടു കൂട്ടരും കൂടെ ജൂതരും ക്രിസ്ത്യാനികളും മുഹമ്മദിൻ്റെ മുമ്പിൽ തർക്കിച്ചപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടർക്കും അവകാശമില്ല, ഇബ്രാഹിം നമ്മളതാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും മുസ്ലിങ്ങളാണ് എന്ന ആശയമാണ് ഇവിടെ എടുത്ത് അവതരിപ്പിക്കുന്നത്. എല്ലാവരും മുസ്ലിങ്ങളാണെങ്കിൽ, എല്ലാവരും അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണെങ്കിൽ അള്ളാഹു കീഴ്പ്പെടാത്തവരുടെ കാര്യത്തിൽ ബേജാറാവേണ്ട യാതൊരു കാര്യവും ഇല്ല. അടുത്തത് 84. പറയുക, അള്ളാഹുവിലും ഞങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും ഇബ്രാഹിം, ഇസ്മായിൽ, ഇഷാക്ക്, യാക്കൂബ്, യാക്കൂബ് സന്തതികൾ എന്നിവർക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും മൂസാക്കും ഈസാക്കും മറ്റ് പ്രവാചകന്മാർക്കും തങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്ന് നൽകപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. അവരിൽ ആർക്കിടയിലും ഞങ്ങൾ വിവേചനം കൽപ്പിക്കുന്നില്ല. ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാകുന്നു. ഇതിനു മുമ്പ് പറഞ്ഞതനുസരിച്ച് ഈ പറഞ്ഞത് മണ്ടത്തരമാണ്. കാരണം മൂസായ്ക്കും ഈസായ്ക്കും ഇബ്രാഹിമിനുമൊക്കെ അവതരിപ്പിക്കപ്പെട്ടതിൽ വിശ്വസിക്കണമെങ്കിൽ അവർക്കൊക്കെ അവതരിപ്പിക്കപ്പെട്ട സാധനം അവിടെ വേണ്ടേ? ആ സാധനം മുഴുവൻ നാട്ടുകാർ കേടുവരുത്തിയിരിക്കുന്നുവെന്നും അതിൽ പറയുന്നതൊന്നും ഒറിജിനലല്ല എന്നുമാണ് ഇപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞത്. ആരാ പറയുന്നത്? ഈ അള്ളാഹു തന്നെ പറയണത്. എന്നിട്ട് ആ അള്ളാഹു പറയാണ് നമ്മൾ അതിലൊക്കെ വിശ്വസിക്കണം. ഏതിലാണ് വിശ്വസിക്കേണ്ടത്? വിശ്വസിക്കണമെങ്കിൽ എന്താണ് സാധനം എന്നറിയണ്ടേ? എന്താ സാധനം എന്നറിയാതെ നമ്മളെങ്ങനെ വിശ്വസിക്കുന്നത്? അതിൽ പറഞ്ഞത് എന്താണ് എന്നറിയണമെങ്കിൽ നമുക്ക് ആ കിതാബിൻ്റെ ഒറിജിനൽ കിട്ടണം. ഇപ്പോൾ ഉള്ളത് കിട്ടിയിട്ട് കാര്യമല്ല. ഇപ്പോൾ ഉള്ളത് നാട്ടുകാർ കേടുവരുത്തി എന്നാണ് പറയുന്നത്. നാട്ടുകാർ കേടുവരുത്തുമ്പോൾ കയ്യും കെട്ടി നോക്കിയെന്ന് അള്ളാഹു ഒറിജിനൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാതെ നിങ്ങൾ അതിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ ഏതിൽ വിശ്വസിക്കണം? എന്ത് വിശ്വസിക്കണം? വിശ്വസിക്കാൻ സാധനം എവിടെ? എന്തൊരു മണ്ടത്തരായി പറയുന്നത്. അങ്ങനെ എല്ലാവരും എല്ലാ കിതാബിലും വിശ്വസിക്കണമെങ്കിൽ എല്ലാ കിതാബും അവിടെ ഉണ്ടാവണ്ടേ? അത് സംരക്ഷിക്കണ്ടേ അള്ളാഹു? അവരെ കിതാബിലുള്ളത് കേടുവരുത്തിയതാണെങ്കിൽ പിന്നെ അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റുക? അത് വിശ്വസിക്കുകയാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ പറ്റുമല്ലോ. ഇത് തെറ്റാന്നാണല്ലോ അവർ പറയുന്നത്, അത് തെറ്റാണെന്നാണ് ഇതും പറയുന്നത്. എല്ലാം കൂടെ എങ്ങനെ വിശ്വസിക്കുക? എല്ലാം കൂടെ വിശ്വസിക്കണമെങ്കിൽ ഈ പറയുന്നതനുസരിച്ചുള്ള ഒറിജിനൽ നമുക്ക് കിട്ടണം. അപ്പോൾ ഇതൊന്നും ചെയ്യാത്ത ഒരു മണ്ണുണ്ണി അള്ളാഹു വന്നിട്ട് പറയാണ്, നാട്ടിലെവിടെ ഇല്ലാത്തൊരു കിതാബിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ വിശ്വസിക്കണമെന്ന്. ഈ കിതാബ് വരുന്നതോടുകൂടി അതൊക്കെ കാലഹരണപ്പെട്ടെങ്കിൽ ഈ കിതാബിൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ പോരെ? മറ്റേ കിതാബില്ലാത്ത സ്ഥിതിക്ക് അതിൽ വിശ്വസിക്കണമെന്ന് പറയുന്നത് തന്നെ മണ്ടത്തരമല്ലേ? അല്ലെങ്കിൽ അള്ളാഹു അതിൻ്റെ ഒറിജിനൽ മുഹമ്മദിൻ്റെ കയ്യിൽ കൊടുക്കണം. എന്നിട്ട് ഇതാണ് ഒറിജിനൽ, ഓല് കേടുവരുത്തിയത് വേറെയാണ്. അത് കമ്പയർ ചെയ്യാനും പറ്റണം. അവർ കേടുവരുത്തിയതും എന്തൊക്കെ കാര്യങ്ങളിലാണ് അവർ മാറ്റം വരുത്തിയതെന്ന് ഒറിജിനൽ നോക്കിയിട്ട് എല്ലാവർക്കും വെരിഫൈ ചെയ്യാൻ പറ്റണം. അപ്പോൾ അള്ളാഹു ഒറിജിനലും കൊടുക്കണില്ല, മറ്റേത് സംരക്ഷിച്ചുമില്ല, മറ്റേത് കേടുവരുത്തുമ്പോൾ അള്ളാഹു കയ്യും കെട്ടി നോക്കിയിരിക്കുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹു അറിയാം ഓലതും വിശ്വസിക്കണം ഇവരതും വിശ്വസിക്കണം. ശരിക്കപ്പോൾ ഈ അള്ളാഹുവിന് എന്താ പ്രശ്നം? 85. ഇസ്ലാം അല്ലാത്തതിനെ ആരെങ്കിലും മതമായി ആഗ്രഹിക്കുന്ന പക്ഷം അത് അവനിൽ നിന്ന് ഒരിക്കലും സ്വീകരിക്കപ്പെടുന്നതല്ല, പരലോകത്തിൽ അവൻ നഷ്ടക്കാരിൽപ്പെട്ടവനുമായിരിക്കും. അപ്പോൾ ഈ കിതാബുകളിൽ ഇസ്ലാം എന്ന് പറഞ്ഞൊരു മതത്തെക്കുറിച്ച് മുഹമ്മദിൻ്റെ കിതാബിലും മുഹമ്മദും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേറൊരു കിതാബിൽ ഇസ്ലാം എന്ന് പറഞ്ഞൊരു മതമില്ല.
അതൊക്കെ ഇസ്ലാമായിരുന്നു എന്ന് മുഹമ്മദ് അവകാശപ്പെടുകയാണെങ്കിൽ അത് ഇസ്ലാമായിരുന്നു എന്നതിന് തെളിവ് കൊണ്ടുവരണം. ആ തെളിവ് ഒറിജിനൽ കിതാബിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒറിജിനൽ കൊണ്ടുവരണം. അത് കൊണ്ടുവരാതെ അവരെ കിതാബിൽ എവിടെ ഇസ്ലാം? അവരെ കിതാബിൽ ഇസ്ലാം എന്ന് പറഞ്ഞൊരു മതമില്ല, അള്ളാഹു എന്ന് പറഞ്ഞൊരു ദൈവവുമില്ല. അവരുടെ മതം വേറെയാണ്, അവരെ ദൈവം വേറെയാണ്, അവരെ കഥ വേറെയാണ്. അവരുടെ കഥയും ഈ കഥയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്നിട്ട് അത് വിശ്വസിക്കണം, അതും ഇസ്ലാമാണ് ഇതും ഇസ്ലാമാണ് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇസ്ലാം അല്ലാത്തൊരു മതം അള്ളാഹുവിന് സ്വീകാര്യവുമല്ല. അള്ളാഹുവിന് സ്വീകാര്യമല്ല, അള്ളാഹു ഇസ്ലാമും കൊണ്ട് അവിടെ ഇരിക്കുകയുള്ളൂ. ബാക്കി ദൈവങ്ങൾ വേറെയാണ്, അവരുടെ മതം വേറെയാണ്, ആ ദൈവങ്ങൾക്ക് സ്വീകാര്യമാണ്. അതിലേത് ദൈവമാണ് ഒറിജിനൽ എന്ന് അറിയാൻ നമുക്ക് നിവൃത്തിയൊന്നുമില്ല. നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ എല്ലാ ദൈവങ്ങളുടെയും കഥ കുമ്പളങ്ങിയാണ്. ഇനി ഈ പറഞ്ഞത് ഖുർആന് വിരുദ്ധല്ലേ? ഈ പറഞ്ഞതും ഖുർആന് വിരുദ്ധമാണ്. കാരണം ഖുർആനിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഏത് മതക്കാരനായാലും അവർക്കൊന്നും പേടിക്കേണ്ടി വരില്ല, മോക്ഷം കിട്ടും. അവരെ ആകെക്കൂടെ ദൈവത്തിൽ അള്ളാഹുവിൽ വിശ്വസിച്ചാൽ മതി, ദൈവത്തിൽ വിശ്വസിച്ചാൽ മതി, പരലോകത്തിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചാൽ മതി, സൽക്കർമ്മങ്ങൾ ചെയ്താൽ മതി. അവരെ മതം ഇസ്ലാമാവണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇതാ രണ്ടാം അധ്യായത്തിലെ 62-ാം വാക്യം നമ്മൾ അൽബക്ര ചർച്ച ചെയ്തപ്പോൾ നമ്മൾ വിശദമായിട്ട് പറഞ്ഞതാണ് അതിൻ്റെ സന്ദർഭവും സാഹചര്യം എന്താണെന്നുള്ളത്. ഇതാ ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. വിശ്വസിച്ചവരോ യഹൂദരോ ക്രൈസ്തവരോ സാബികളോ ആരാകട്ടെ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും അത്രേ പറഞ്ഞിട്ടുള്ളൂ. സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ അവർ അർഹിക്കുന്ന പ്രതിഫലമുണ്ട്. അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. ഇവിടെ മതം ഇസ്ലാം ആവണമെന്ന് പറഞ്ഞിട്ടില്ല. ജൂതനാവട്ടെ ക്രിസ്ത്യാനിയാവട്ടെ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ച് സൽക്കർമ്മം ചെയ്താൽ മതി, അവന് മോക്ഷം കിട്ടും, പേടിക്കേണ്ടതില്ലോ എന്നാ പറഞ്ഞത്. ആ പറഞ്ഞതിന് നേരെ എതിരല്ലേ ഇപ്പോൾ നമ്മൾ വായിച്ച വാക്യം? ഇസ്ലാം അല്ലാത്തൊരു മതവും അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കൊന്നും അള്ളാഹിൻ്റെ അടുത്ത് മോക്ഷം കിട്ടൂല എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ പറഞ്ഞതും ഇവിടെ പറഞ്ഞതും പരസ്പര വിരുദ്ധമായില്ലേ? ജൂതന്മാരുമായിട്ടും ക്രിസ്ത്യാനികളുമായിട്ടും കല്യാണ ബന്ധം വരെ ആവാം, അവരുടെ ഭക്ഷണം കഴിക്കാം, അവരും നിങ്ങളൊക്കെ ഒന്ന് തന്നെയാണ് എന്ന രീതിയിൽ പറയുന്ന ആയത്തുകൾ ഖുർആനിൽ വേറെ ഉണ്ട്. ഇവിടെ പറയുന്നത് അള്ളാഹുവിന് സ്വീകാര്യമായ ഒരേ ഒരു മതം ഇസ്ലാം മാത്രമാണ്. എന്നിട്ട് അവരുടെ മതവും ഇസ്ലാമാണ് എന്നാണ് വ്യാഖ്യാനിക്കുന്നത്. അവരുടെ മതം ഇസ്ലാമാണ് എന്ന് അവരുടെ കിതാബിലില്ല, അവരുടെ മതത്തിലുമില്ല. ഇസ്ലാം എന്ന മതം മുഹമ്മദിൻ്റെ കിതാബിലും മുഹമ്മദ് പറഞ്ഞിടത്ത് മാത്രമേ ഉള്ളൂ. അവർക്കൊക്കെ വേറെ മതമാണ്. അവരുടെ ദൈവം പോലും അള്ളാഹു അല്ല, അവരുടെ ദൈവം യഹോവയും അതുപോലെയുള്ള യേശുവും ഒക്കെയാണ്. 86 വിശ്വാസത്തിന് ശേഷം അവിശ്വാസം സ്വീകരിച്ച ഒരു ജനതയെ അള്ളാഹു എങ്ങനെ നേർവഴിയിലാക്കും? അവരാകട്ടെ ദൈവദൂതൻ സത്യവാനാണെന്ന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അവർക്ക് വ്യക്തമായ തെളിവുകൾ വന്നു കിട്ടിയിട്ടുമുണ്ട്. അക്രമികളായ ആ ജനവിഭാഗത്തെ അള്ളാഹു നേർവഴിയിലാക്കുന്നതല്ല. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള രണ്ട് വാക്യങ്ങൾ കൂടെ വായിച്ചിട്ട് അതിൻ്റെ സന്ദർഭം പറയാം. 87 അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും മനുഷ്യരുടെയും എല്ലാം ശാപം അവരുടെ മേലുണ്ടായിരിക്കുക എന്നതത്രേ അവർക്കുള്ള പ്രതിഫലം. 88 അവർ അതിൽ സ്ഥിരവാസികളായിരിക്കുന്നതാണ്. അവർക്ക് ശിക്ഷ ലഘൂകരിക്കപ്പെടുന്നതല്ല, അവർക്ക് അവധി നൽകപ്പെടുകയുമില്ല. 89 അതിന് ശേഷം പശ്ചാത്തപിക്കുകയും ജീവിതം നന്നാക്കി തീർക്കുകയും ചെയ്തവരൊഴികെ. അപ്പോൾ അള്ളാഹു ഏറെ പൊറുക്കുന്നവനും അത്യധികം കരുണ കാണിക്കുന്നവനുമാകുന്നു. ഇപ്പോൾ വായിച്ച വാക്യങ്ങളുടെ അവതരണ സന്ദർഭം തഫ്സീറുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്. Al Haris ibn Suwaid was a Muslim. He was with the messenger of Allah, but he later renounced Islam and joined his own people. Then Allah revealed this verse, how shall Allah guide a people who disbelieved after their belief? Up to his saying, save those who afterwards repent. A man from amongst his people took these verses and read them to him. Al-Haris said, by Allah, I know that you are truthful, and I know that the messenger of Allah is more truthful than you, and Allah is more truthful than all. He went back, declared his Islam and became a good Muslim. അപ്പോൾ ഒരു ചങ്ങാതി മദീനയിലുണ്ടായിരുന്ന അൻസാറുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ചങ്ങാതി ഇസ്ലാം മതം വിട്ട് പോയി. ആദ്യം മുസ്ലിമായിരുന്നു, എന്നിട്ട് അവനത് ശരിയല്ലാന്ന് തോന്നി അവന് വിട്ടുപോയി. വിട്ടുപോയപ്പോൾ നമ്മൾ ഈ വായിച്ച ആയത്തുകൾ ഇറങ്ങി അവനെപ്പറ്റി. വിശ്വാസത്തിന് ശേഷം അവിശ്വാസം സ്വീകരിച്ച ഒരു ജനതയെ അള്ളാഹു എങ്ങനെ നേർവഴിയിലാക്കും? അവരാകട്ടെ ദൈവദൂതൻ സത്യവാനാണെന്ന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അവർക്ക് വ്യക്തമായ തെളിവുകൾ വന്നു കിട്ടിയിട്ടുമുണ്ട്. അക്രമികളായ ആ ജനവിഭാഗത്തെ അള്ളാഹു നേർവഴിയിലാക്കുന്നതല്ല. അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും മനുഷ്യരുടെയും എല്ലാം ശാപം അവരുടെ മേലുണ്ടായിരിക്കുക എന്നത്രേ അവർക്കുള്ള പ്രതിഫലം. അപ്പോൾ ഒരു ചങ്ങാതി ഇസ്ലാമെന്ന് വിട്ടുപോയി എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ അതിനോടുള്ള മുഹമ്മദിൻ്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ ഈ വായിച്ചത്. ഓനൊരു കാലത്തും ഗുണം പിടിക്കുകയില്ല, ഓൻ ആരും നേർവഴിയിലാക്കുകയില്ല, ഓനെ നാട്ടുകാരെല്ലാവരും ശപിച്ചുകൊണ്ടിരിക്കും. നാട്ടുകാർ മാത്രമല്ല, അള്ളാഹും മലക്കുകളും നാട്ടുകാരും മുഴുവൻ ഓനെ ശപിച്ചുകൊണ്ടിരിക്കും, ശപിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തിറങ്ങി. അവർ അതിൽ സ്ഥിരവാസികളായിരിക്കുന്നതാണ്, അവർക്ക് ശിക്ഷ ലഘൂകരിക്കപ്പെടുന്നതല്ല, അവർക്ക് അവധി നൽകപ്പെടുകയുമില്ല. ഇവിടെ എന്തോ വിട്ടുപോയിട്ടുണ്ട്. ഇവിടെ നരകത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് പറയേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഈ വായിച്ചത്. പക്ഷേ ഇവിടെ നരകത്തിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരായത്ത് ആട് നിന്ന് പോയതായിരിക്കാം. എന്നിട്ട് നാട്ടുകാരും അള്ളയും മലക്കുകളും നാട്ടുകാരും ഒക്കെ കൂടെ ശപിച്ചുകൊണ്ടിരിക്കും, അവരൊരിക്കലും ഇനി ഗുണം പിടിക്കാൻ പോകുന്നില്ല, അവർ അതിൽ സ്ഥിരവാസികളായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അവർ അവരുടെ അവിശ്വാസത്തിൽ സ്ഥിരമായി വസിക്കുന്നവരായിരിക്കും. അവർ ആ നാട്ടുകാരുടെയും അള്ളാഹുവിൻ്റെയും ശാപങ്ങളിൽ സ്ഥിരമായി വസിക്കുന്നവരായിരിക്കും എന്ന് മാത്രമേ ഇവിടെ അർത്ഥം വരുള്ളൂ. അങ്ങനെയൊക്കെ അർത്ഥം വരികയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഈ പ്രവചനം പൊളിഞ്ഞു എന്നാണ് അടുത്ത വചനത്തിലൂടെ അതിൻ്റെ സന്ദർഭത്തിലൂടെ വ്യക്തമാകുന്നത്. അപ്പോൾ ഈ ചങ്ങാതി മതം വിട്ടുപോയി എന്നറിഞ്ഞപ്പോഴാണ് ഈ മൂന്ന് ശാപവചനങ്ങൾ ഇറക്കുന്നത്. അവനെ അള്ളാഹു മലക്കുകളും നിങ്ങൾ നാട്ടുകാരും അവനെ ശപിച്ചുകൊണ്ടിരിക്കണം, അവൻ കാലാകാലം അതേ അവസ്ഥയിൽ തന്നെ തുടരും.
അവന് ഒരു നിലക്കും ഇനി അവന് ഒരു രക്ഷയും കിട്ടാൻ പോകുന്നില്ല, അവന് ഗുണം പിടിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് ശാപവാക്യങ്ങൾ അവനെതിരായിട്ട് അവതരിപ്പിച്ചു. അപ്പോൾ ആൾക്കാർ പോയിട്ട് എന്ത് ചെയ്തു? ഈ മൂന്ന് വാക്യങ്ങളും ഈ ചങ്ങാതിനെ ഓതി കേൾപ്പിച്ചു, അവനെ പേടിപ്പിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഈ സബബുൻ നുസൂലിൽ നമ്മൾ വായിച്ചത്. ഈ മൂന്ന് വാക്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിനക്കിനി യാതൊരു രക്ഷയുണ്ടാവില്ല, നിന്നെ എല്ലാവരും ശപിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ, നിനക്കൊരു ഗുണം പിടിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ചങ്ങാതി നമ്മൾ അയ്യൂബ് മൗലവി മാറിയത് മാതിരി തിരിച്ചും തന്നെ മാറി, പേടിച്ചിട്ട് തിരിച്ചു മാറി. അതിന് കുറേ ന്യായമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ചു മാറിയപ്പോൾ അള്ളാഹുവിൻ്റെ ഈ ശാപവചനങ്ങൾ ഒരിക്കലും ഗുണം പിടിക്കില്ല എന്നുള്ള പ്രവചനവും അള്ളയും മലക്കുകളും നാട്ടുകാരും അവനെ ശപിച്ചുകൊണ്ടിരിക്കും എന്നും അവൻ അവിടെ തന്നെ തുടർന്നുകൊണ്ടിരിക്കും എന്നും പറഞ്ഞ ഈ വചനം പൂർണ്ണമായിട്ടും പൊളിഞ്ഞുപോയി. അപ്പോൾ പിന്നെ അള്ളാഹുവിന് വേറെന്താ നിവൃത്തിയുള്ളത്? അള്ളാഹു അതിനനുബന്ധമായിട്ട് ഒരായത്തും കൂടെ ഇറക്കി. ആ ആയത്താണ് അടുത്തത് 89. അതിനുശേഷം പശ്ചാത്തപിക്കുകയും ജീവിതം നന്നാക്കി തീർക്കുകയും ചെയ്തവരൊഴികെ അപ്പോൾ അള്ളാഹു ഏറെ പൊറുക്കുന്നവനും അത്യധികം കരുണ കാണിക്കുന്നവനുമാകുന്നു. അവിടെ അള്ളാഹു പൊറുക്കലിൻ്റെ സൂപ്പർ മാർക്കറ്റും കൊണ്ടുവന്ന് പൊറുക്കലുകാരനായിട്ട് മാറിയിട്ട് അവനങ്ങോട്ട് പുറത്തു കൊടുത്തു. എന്നിട്ട് ആയത്തിറക്കി. അപ്പോൾ ആദ്യം പറഞ്ഞ മൂന്ന് ആയത്തുകളും അള്ളാഹുവിൻ്റെ ഈ പൊറുക്കലായത്തോടു കൂടി റദ്ദായിപ്പോയി. ഇങ്ങനെയാണ് സന്ദർഭത്തിനനുസരിച്ച് ഓരോന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഇത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളായിട്ട് ഈ ഖുർആനിൽ വന്നു പെടുന്നത്. ഇനി മതം വിട്ടൊരാൾ പുറത്ത് പോയി കഴിഞ്ഞാൽ അയാളെ അള്ളാഹുവും മലക്കുകളും മനുഷ്യരും എല്ലാവരും അവരെ ശപിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ ഈ 87-ാമത്തെ ആയത്തിൻ്റെ വ്യാഖ്യാനമായിട്ട് ഇമാം റാസി എഴുതി വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ വായിക്കാം. മതം വിട്ടു പോകുന്നവരോടുള്ള ഈ മതവിശ്വാസികളുടെ കലിപ്പിനും പകയ്ക്കും കാരണമെന്താണ് എന്ന് ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഈ സൂക്തത്തിൻ്റെ അവതരണ പശ്ചാത്തലമായി ഇബ്നു അബ്ബാസ് പറയുന്നു, മക്കയിൽ നിന്ന് വന്ന കുറച്ചാളുകൾ ഇസ്ലാം സ്വീകരിച്ചു. പിന്നീട് വിശ്വാസം ഉപേക്ഷിച്ച് മക്കയിലേക്ക് തന്നെ മടങ്ങിപ്പോയി. അവരുടെ കാര്യത്തിലാണ് ഈ സൂക്തം ഇറങ്ങിയത്. അവരിൽ പശ്ചാത്തപിച്ച് മടങ്ങിയവരുമുണ്ട്. ജൂതരിലെ ഖുറൈള, നളീർ അവരുടെ മതത്തിൽ വിശ്വസിച്ചവർ എന്നിവരുടെ കാര്യത്തിലാണ് ഈ സൂക്തം ഇറങ്ങിയതെന്നും ഇബ്നു അബ്ബാസിൽ നിന്ന് തന്നെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചക നിയോഗത്തിന് മുമ്പ് അവർ മുഹമ്മദിനെ ഭാവി പ്രവാചകനായി അംഗീകരിച്ചു, പിന്നീട് തിരസ്കരിച്ചു. ഹാരിസ് ബിൻ സുവൈദ് എന്ന അൻസാരിയുടെ കാര്യത്തിലാണ് ഈ സൂക്തം ഇറങ്ങിയതെന്ന് മറ്റൊരു പക്ഷം പറയുന്നു. മൂർത്തദായതിൻ്റെ പേരിൽ അദ്ദേഹം ഖേദിക്കുകയും തനിക്ക് തൗബയുണ്ടോ എന്ന് അന്വേഷിക്കാൻ ആളെ വിടുകയും ചെയ്തു.
അപ്പോൾ ഈ സൂക്തങ്ങൾ സഹോദരൻ അദ്ദേഹത്തെ കേൾപ്പിച്ചു. അങ്ങനെ അദ്ദേഹം മദീനയിൽ വരികയും അദ്ദേഹത്തിൻ്റെ പശ്ചാത്താപം അംഗീകരിക്കുകയും ചെയ്തു. നേർവഴി എന്നതിന് വിവിധ അർത്ഥങ്ങളുണ്ട്. സത്യവിശ്വാസികൾക്ക് പ്രതിഫലമായി നൽകുന്ന കാരുണ്യങ്ങൾ, സ്വർഗപ്രവേശനം എന്നിവ ഇതിൽ ചിലതാണ്. ഇവിടെ ഹിദായത്ത് നിഷേധിക്കുക എന്നതിൻ്റെ ഉദ്ദേശ്യവും അതാണ്. വിശ്വാസം, സത്യസാക്ഷ്യം, പ്രമാണലബ്ധി എന്നിവയ്ക്ക് ശേഷമുള്ള ദൈവനിഷേധം ഗുരുതരമാണെന്ന ധ്വനി ഈ സൂക്തത്തിൽ അന്തർലീനമാണ്. ദൈവനിഷേധിയെ അക്രമി എന്ന് വിശേഷിപ്പിച്ചത് സംഗതമാണ്. തീർച്ചയായും ബഹുദൈവാരാധന ഗുരുതരമായ അക്രമമാണെന്ന് അള്ളാഹു പ്രസ്താവിച്ചിട്ടുണ്ട്. ബഹുദൈവാരാധനയും ദൈവനിഷേധവും അക്രമമാണ് എന്ന് സ്ഥാപിച്ചെങ്കിലേ, അങ്ങനെ വ്യാഖ്യാനിച്ചെങ്കിലേ അവരെ ആക്രമിക്കാൻ പറ്റുള്ളൂ. അവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ അക്രമികൾ എന്ന് വിശേഷിപ്പിച്ചത്. എന്താണ് അവർ ചെയ്ത അക്രമം? അവരവരുടെ പാരമ്പര്യ മതങ്ങളിലും ദൈവങ്ങളിലും വിശ്വസിച്ചു എന്നുള്ളതാണ്. വേറെ അക്രമമൊന്നും ചെയ്തില്ലെങ്കിലും അവരക്രമികളാണ്. അക്രമികളെ പിന്നെ ആക്രമിക്കണ്ടേ? വിശ്വാസത്തിന് ശേഷം അതിൽ നിന്ന് പിന്മാറൽ നിന്ദ്യവും നികൃഷ്ടവുമാണ്. അവർക്ക് നേർവഴി തടയപ്പെടുമെന്ന് മുൻ സൂക്തത്തിൽ പറഞ്ഞു. മാത്രമല്ല, അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും ജനങ്ങളുടെയും മുഴുവൻ ശാപവും അവർക്കുണ്ടാവും. പാരത്രിക ലോകത്ത് ശാശ്വതമായ ശിക്ഷ അവർ അനുഭവിക്കും. അവർ പരസ്പരം ശപിക്കും. വന്നാസി അജ്മഊൻ എന്ന് ഉപയോഗിച്ചത് സത്യവിശ്വാസികളെക്കുറിച്ചാണ്. ദൈവനിഷേധികൾ അതിൽ പെടുകയില്ല എന്ന് ഒരഭിപ്രായമുണ്ട്. എന്ത്, എല്ലാ മനുഷ്യരും അവരെ ശപിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വാസികൾ മാത്രമാണോ, അല്ല അവിശ്വാസികളും അവരെ ശപിക്കുമോ എന്ന കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ചിലർ പറയുന്നത് അവിശ്വാസികളും ശപിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. എന്നാൽ എല്ലാ ആളുകളും ദൈവനിഷേധിയെയും അവിശ്വാസിയെയും ശപിക്കും എന്നതാണ് കൂടുതൽ ശരി. അവിശ്വാസി വിശ്വസിക്കുന്നത് താൻ അവിശ്വാസിയല്ല എന്നാണല്ലോ. എന്നാൽ അള്ളാഹുവിൻ്റെ അറിവിൽ അവൻ അവിശ്വാസി തന്നെയാണ്. ആ ശാപത്തിലാവും അവരുടെ ശാശ്വതവാസം എന്നതിൻ്റെ വിവക്ഷ മലക്കുകളും സത്യവിശ്വാസികളും അവരുടെ കൂടെ നരകത്തിലുള്ളവരും അവരെ ശപിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. അഥവാ അതിൻ്റെ ഫലം അവരെന്നെന്നും അനുഭവിക്കും. കാരണം അള്ളാഹുവിൻ്റെ ശാപം അവൻ്റെ ശിക്ഷയെ അനിവാര്യമാക്കും. ഇബ്നു അബ്ബാസിൻ്റെ അഭിപ്രായത്തിൽ നരകത്തിൽ ശാശ്വതമാക്കും എന്നാണ്. അവരുടെ ശിക്ഷകൾ ലഘൂകരിക്കുകയോ പിന്തിക്കുകയോ ഇല്ല. അപ്പോൾ ഒരാൾ മതത്തിൽ നിന്ന് വിട്ടുപോയാൽ അവനെ ഈ ദുനിയാവിലുള്ള സകലരും, വിശ്വാസികളും അവിശ്വാസികളുമായ സകലരും ദുനിയാവിൽ വെച്ച് ശപിച്ചുകൊണ്ടിരിക്കും, ശകാരിച്ചുകൊണ്ടിരിക്കും. പരലോകത്ത് നരകത്തിലായിരിക്കുമ്പോഴും അവനെ സ്വർഗത്തിലും നരകത്തിലുള്ളവരും മുഴുവൻ അവനെ ശപിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഒരു മതത്തിൽ നിന്ന് വിട്ടുപോയാലുള്ള അവസ്ഥ. മാത്രമല്ല, ശാശ്വതമായിട്ട് ആ അവസ്ഥയിൽ തന്നെ അവൻ കഴിയേണ്ടി വരികയും ചെയ്യും. കാരണം അത്രയും വലിയ അക്രമമാണ് അവൻ ചെയ്തത്, മതത്തിൽ നിന്ന് വിട്ടുപോയത്. ഇതൊരു അൻസാരി എന്തോ കാരണത്താൽ മുഹമ്മദിൻ്റെ കൂട്ടത്തിൽ നിന്ന് തെറ്റി ഓനോൻ്റെ മറ്റൊരെ കൂട്ടത്തിൽ പോയി, ജൂതന്മാരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവൻ്റെ പഴയ മതത്തിലോ തിരിച്ചു പോയതാണ്. ആ വിവരം അറിഞ്ഞപ്പോഴാണ് ഈ ജാതി ശാപവാക്യങ്ങൾ ചൊരിഞ്ഞത്. അവസാനം ആ ശാപവാക്യങ്ങളൊക്കെ കേട്ട് പേടിച്ചിട്ട് അവൻ തിരിച്ച് വീണ്ടും ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അള്ളാഹു പുറത്തിക്കണമെന്നും പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞതിന് നേരെ വിരുദ്ധമായിട്ട് മറ്റൊരായത്ത് ഇറക്കി.
ഇതാണ് ഖുർആൻ. ഇതാണ് ഒരു പടച്ചോൻ ഇറക്കിയ പുസ്തകത്തിൻ്റെ അവസ്ഥ. ഇതാണ് ഒരു പടച്ചോൻ്റെ ധാർമ്മിക നിലവാരം. ഒരു മതം വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നുള്ളത് അയാളുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കേണ്ട കാര്യമാണ്. കരുതിക്കൂട്ടി ഒരാൾ ചെയ്യുന്നതല്ല വിശ്വാസം നഷ്ടപ്പെടുക എന്നുള്ളത്. അയാളുടേതായ നിയന്ത്രണത്തിലല്ലാത്തൊരു സംഭവമാണ്. ഇപ്പോൾ എൻ്റെ മതവിശ്വാസം നഷ്ടപ്പെട്ടത് കരുതിക്കൂട്ടി ഞാനങ്ങോട്ട് അവിശ്വസിക്കാന്നുള്ള ഒരു പണിയെടുത്തതല്ല, മറിച്ച് ഇത് ഈ ജാതി മണ്ടത്തരങ്ങൾ വിശ്വസിക്കാവുന്ന ഒരു തലച്ചോറ് എനിക്കില്ല എന്നുള്ളത് കൊണ്ടാണ്. അതെൻ്റെ കുറ്റമല്ല. ഇങ്ങനെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളെല്ലാം കൂടെ ഒരു ബുദ്ധിക്കകത്ത് കയറ്റി വെക്കാനുള്ള സഹജമായ കഴിവ് എനിക്കില്ല. അപ്പോൾ എനിക്കില്ലാത്തൊരു കഴിവ്, എൻ്റെ ചങ്കിൽ കൊള്ളാത്തൊരു സാധനം എന്നോട് മിണുങ്ങാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നത് എൻ്റെ കുറ്റമല്ല. എൻ്റെ അവിശ്വാസം എന്ന് പറയുന്നത് ഞാനറിയാതെ വന്നു ചേർന്ന സഹജമായ അവസ്ഥയാണ്, ഞാൻ കരുതിക്കൂട്ടി ചെയ്തതല്ല. ഇത് തന്നെയാണ് എല്ലാ അവിശ്വാസികളുടെ അവസ്ഥ. ഇത് തന്നെയാണ് വിശ്വാസികളുടെ അവസ്ഥ. വിശ്വാസം, നമ്മളേതോ മതത്തിൽ ജനിക്കുന്നു, അവിടെ നമ്മൾ ചെറുപ്പത്തിൽ കേട്ട് പഠിക്കുന്ന, നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന സാധനങ്ങൾ, കഥകൾ നമ്മൾ സത്യമാണെന്ന് വിശ്വസിച്ചു പോകുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ കഥകളിലാണ് വിശ്വസിക്കാൻ നിർബന്ധിക്കപ്പെടുന്നത്. അതനുസരിച്ച് അവരായി മാറുകയാണ് ചെയ്യുന്നത്. 99% ആളുകളും അങ്ങനെയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറുന്നത് മറ്റു സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ വിശ്വാസവും അവിശ്വാസവും ഒക്കെ ഭയങ്കര അക്രമവും ഭയങ്കര നന്മയുമൊക്കെയാണ് എന്ന് പറയുന്നത് തന്നെ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ്. ഒരു വിശ്വാസി ആ വിശ്വാസം നഷ്ടപ്പെട്ട് പുറത്തു പോകുമ്പോഴേക്ക് അയാളെ നിരന്തരം തെറി വിളിക്കുകയും ശപിക്കുകയും പലതരത്തിൽ ഉപദ്രവിക്കുകയും അവളെ ജീവിതത്തിൽ ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഈ എഴുതി വച്ചിരിക്കുന്ന അസംബന്ധങ്ങളാണ്, ഈ എഴുതി വെച്ചിട്ടുള്ള വൃത്തികേടുകളാണ്. ഇതെല്ലാം മുഹമ്മദ് എന്ന മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് ചാടിയ അയാളുടെ നിലവാരത്തിലുള്ള അയാളുടെ പകയും വിദ്വേഷവും നിറഞ്ഞ അസംബന്ധങ്ങളാണ്. ആ അസംബന്ധങ്ങളുടെ സമാഹാരം മാത്രമാണ് ഈ ഖുർആൻ. ഒരിക്കലും വെളിവും വിവേകവുമുള്ള ഒരു ദൈവം മനുഷ്യരോട് പറയേണ്ട വർത്തമാനങ്ങളല്ല ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇനിയും ഇതേ കാര്യം തന്നെയാണ്, ഇതിനേക്കാളും വലിയൊരു കോമഡിയും ഇതിനേക്കാളും വലിയൊരു വൈരുദ്ധ്യവുമാണ് അടുത്ത വചനത്തിൽ ചർച്ച ചെയ്യാനുള്ളത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം.